മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തിമൂന്ന് മുതലുള്ള തിരുവചനങ്ങൾ. അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. അവിടുന്ന് ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യിക്കുകയും ചെയ്യുന്നു. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക? ചുങ്കക്കാർ പോലും അത് ചെയ്യുന്നു. സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂ എങ്കിൽ വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? വിജാതീയരും അത് തന്നെ ചെയ്യുന്നില്ലേ? അതുകൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. രണ്ട് കാര്യങ്ങൾ കർത്താവ് പ്രത്യേകമായിട്ട് എടുത്തു പറയുക. ഒന്ന്, നിങ്ങളുടെ ഈ നോമ്പ് കാലത്ത് നിങ്ങൾക്ക് ചെയ്യുവാൻ പറ്റുന്ന ഏറ്റവും വലിയ അനുഗ്രഹം, കൃപ എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ ശത്രുക്കളുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. എന്നിട്ട് ശത്രുവിനെ സ്നേഹിക്കും എന്ന് പ്രതിജ്ഞ ചെയ്യണം. അതാണ് ഈ നോമ്പ് കാലത്ത് നിങ്ങൾക്ക് ഏറ്റവും വലിയ അനുഗ്രഹം അല്ലെങ്കിൽ പുണ്യമായിട്ട് ചെയ്യുവാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് ഈശോ നമ്മെ പഠിപ്പിക്കുകയാണ്. Praise the Lord. നിന്റെ ജീവിതത്തില് ആരെങ്കിലും നിന്റെ ജീവിതത്തിൽ നിനക്ക് ശത്രുവായിട്ടുണ്ടോ? അതല്ല എങ്കിൽ നിന്റെ പ്രവൃത്തി മൂലം ആരെങ്കിലും ശത്രുവായി മാറിയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ട് എങ്കിൽ ഈശോ പറയുകയാണ്, നീ അവരെ സ്നേഹിക്കണം. അവരുടെ മേൽ നീ കുറ്റാരോപണം നടത്തിയിട്ടുണ്ടോ? രണ്ടാമതായിട്ട് പറയുന്നു, ഏതെങ്കിലും വ്യക്തിയുടെ മേൽ നീ കുറ്റാരോപണം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയോട് നീ അനുകമ്പ കാണിക്കണം, സ്നേഹം കാണിക്കണം, കൃപ കാണിക്കണം. അങ്ങനെ ആ വ്യക്തിയെ ദൈവത്തിന്റെ വലിയ സ്നേഹത്തിലേക്ക്, ക്രിസ്തീയ സ്നേഹത്തിലേക്ക് ആ പൈതലിനെയും കൊണ്ടുവരുവാനുള്ള കടമ നിനക്കുണ്ട് എന്ന് ഇന്ന് ഈശോ നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്. Praise the Lord. Hallelujah, hallelujah, hallelujah. ക്രിസ്തീയ സ്നേഹത്തിന്റെ പ്രത്യേകത, ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് ജാതി, മതം, വർണ്ണം അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലുള്ള തരത്തിൽ സമൂഹത്തിൽ നിന്നോ അല്ലെങ്കിൽ സമൂഹങ്ങളെയോ വേർതിരിക്കുന്ന ഒരു സംഭവമല്ല. ഇത് ഈ അതിർക്കെട്ടുകൾക്കും മതിലുകൾക്കുമെല്ലാം അപ്പുറമുള്ളതാണ്. ദൈവത്തിന്റെ പുത്രൻ, പുത്രി എന്നുള്ള ആ വിശേഷത്തിലേക്ക് ഈശോ ഈ ലോകത്തിൽ ജനിച്ചു വീഴുന്ന ഓരോ മകനെയും മകളെയും വിളിക്കുന്നു. Praise the Lord. Hallelujah, hallelujah. ഈ വലിയ സത്യത്തിലേക്ക് കർത്താവ് കൊണ്ടുവരുമ്പം നമ്മൾ ഓരോരുത്തരോടും കർത്താവ് പറയുന്ന വലിയ മറ്റൊരു സത്യം ഇതാണ്: നീ എനിക്ക് പ്രിയപ്പെട്ടവൻ, നീ എനിക്ക് പ്രിയപ്പെട്ടവൾ എന്ന് ഓരോ വ്യക്തിയോടും ഞാൻ പറയുമ്പോൾ നിങ്ങൾ എല്ലാവരും എൻ്റെ മക്കളാണ്. Praise the Lord. അതില് ക്രിസ്ത്യാനി എന്ന് പറഞ്ഞു വേർതിരിക്കുവാനില്ല, ഹിന്ദു എന്ന് പറഞ്ഞു വേർതിരിക്കാനില്ല, മുസ്ലിം എന്ന് പറഞ്ഞു വേർതിരിക്കാനില്ല. സർവ മനുഷ്യരും എൻ്റെ മക്കളാണ്. Praise the Lord. Hallelujah, hallelujah. Isho അതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ എല്ലാവരെയും സ്നേഹിക്കണം. ഒരു മനുഷ്യനെ സ്നേഹത്തിന്റെ പരിധിയിൽ നിന്ന് മാറ്റി നിർത്തുവാൻ യേശു ക്രിസ്തു ആഗ്രഹിക്കുന്നില്ല. Praise the Lord. Hallelujah, hallelujah. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഏതെങ്കിലും വിധത്തിൽ ഒരു വ്യക്തിയെ മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ കർത്താവ് പറയുകയാണ്, നീ ക്രിസ്തീയ സ്നേഹത്തിൽ പൂർണ്ണനല്ല, പൂർണ്ണതയിൽ എത്തിയിട്ടില്ല. യേശു ക്രിസ്തുവിന്റെ സ്നേഹം എല്ലാവരിലേക്കും ചെല്ലുന്നതാണ്. അതാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ദുഷ്ടന്റെ മേലും ശിഷ്ടന്റെ മേലും അവിടുന്ന് മഴ പെയ്യിക്കുന്നു, നീതിമാന്റെ മേലും നീതിരഹിതന്റെ മേലും അവിടുന്ന് സൂര്യനെ ഉദിപ്പിക്കുന്നു. Praise the Lord. Hallelujah, hallelujah. അപ്പൊ മനുഷ്യ ജീവിതത്തില് ആരാണ് എന്താണ് എന്ന് നോക്കിക്കൊണ്ടല്ല കർത്താവ് സ്നേഹിക്കുന്നത്, കർത്താവ് ബഹുമാനിക്കുന്നത്. കർത്താവിനെ നോക്കിക്കൊണ്ട് നമ്മൾ പറയും, യേശുവേ ഇവൻ എന്റെ ശത്രുവാണ്, ഇവൻ എന്റെ ശത്രുവാണ്, ഇവൻ എനിക്ക് വേണ്ടി ഇത്ര ഇത്ര കഠിനമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പക്ഷേ നമ്മൾ മനസ്സിൽ ഇപ്രകാരം പ്രാർത്ഥിക്കും, ദൈവമേ എനിക്ക് കഷ്ടതകളും ബുദ്ധിമുട്ടുകളും നൊമ്പരങ്ങളും തന്നിട്ടുള്ള ഇവന് വേണ്ടത് നീ കൊടുക്കണം എന്ന പ്രതികാര ചിന്ത നമ്മളിലേക്ക് കടന്നു വരാം. അങ്ങനെ കടന്നു വരുന്ന ആ ചിന്തയെ മാറ്റണം എന്ന് കർത്താവ് പറയുക. കർത്താവ് പറയുന്നതിന്റെ കാരണം എന്താണ്? കർത്താവ് പറയുന്നതിന്റെ കാരണം ഇതാണ്: നിന്റെ രക്ഷയ്ക്ക് വേണ്ടി, നിന്റെ നന്മയ്ക്ക് വേണ്ടി ഞാൻ സൃഷ്ടി ചെയ്ത് നിന്റെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്ന സഹോദരൻ സഹോദരിയാണിവർ. എന്താണ് നിന്റെ ജീവിതത്തിലെ കുറവ്? എന്താണ് നിന്റെ ജീവിതത്തിലെ പോരായ്മ? നിന്റെ ജീവിതത്തിലുള്ള കുറവ് പോരായ്മകൾ നികത്താൻ വേണ്ടിയിട്ടാണ് അപരനെ നിന്റെ അടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. Praise the Lord. പുറപ്പാടിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, പുറപ്പാടിന്റെ പുസ്തകത്തില് മോശ ദൈവമായ കർത്താവിനോട് പറയുന്ന വലിയൊരു സംഭവം ഇതാണ്: ഇസ്രായേൽ ജനത്തെ അടിമത്തത്തിൽ നിന്ന് നീ കൂട്ടിക്കൊണ്ടുവരണം എന്ന് പറഞ്ഞ് ദൈവമായ കർത്താവ് മോശയെ നിയമിക്കുമ്പോൾ മോശ പറയും, ദൈവമായ കർത്താവേ, എനിക്ക് കുറവുകൾ ഒരുപാടുണ്ട്, എനിക്ക് വിക്കുണ്ട്, വാക്ചാതുര്യമില്ല, ഫറവോയുടെ അടുത്ത് ചെന്ന് സംസാരിക്കാനുള്ള ശക്തി എനിക്കില്ല. അങ്ങനെ ശക്തിയില്ലാത്തതുകൊണ്ട്, കുറവുകൾ ഏറെ ഉള്ളതുകൊണ്ട് നീ പറയുന്ന ഈ സംഭവം നടത്തുവാൻ എനിക്ക് സാധിക്കുകയില്ല. കാരണം ഞാൻ ചെന്നിങ്ങനെ വിക്കി വിക്കി എന്തെങ്കിലും പറയും, അതൊരാശയമായിട്ട് മറ്റേ ആൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? അതുകൊണ്ട് മറ്റാരെയെങ്കിലും നീ ഇത് ഏൽപ്പിക്കണം എന്ന് ദൈവമായ കർത്താവിനോട് മോശ പറയുമ്പം കർത്താവ്, ദൈവമായ കർത്താവ് മോശയോട് പറയുകയാണ്, മോശേ, നിന്റെ പരിമിതികൾ അല്ലെങ്കിൽ നിന്റെ പോരായ്മകൾ, കുറവുകൾ പരിഹരിക്കുവാൻ അഹറോൻ നിന്റെ അടുത്തുണ്ട്, അഹറോൻ നിന്റെ അടുത്തുണ്ട്. നിനക്ക് പറയാനുള്ള കാര്യങ്ങൾ നീ അവനെ ബോധ്യപ്പെടുത്തിയാൽ മതി. അവന് വാക്ചാതുര്യമുണ്ട്, അവന് വിക്കില്ല, അവന് കഴിവുണ്ട്, അവൻ നന്നായി സംസാരിച്ചു കൊള്ളും എന്ന് പറഞ്ഞുകൊണ്ട് മോശയുടെ കൂടെ ആരെ വിടുകയാണ്? അഹറോനെ വിടുകയാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈശോ നമ്മളോട് ഇന്ന് പറയുന്നത് ഇതാണ്: നിന്റെ ജീവിതത്തിൽ നീ ശത്രു എന്ന് ഗണിച്ചു മാറ്റി നിർത്തുന്ന വ്യക്തി ഇതുപോലെ ദൈവാനുഗ്രഹത്താൽ ദൈവത്തെ മറ്റുള്ളവർക്ക് വേണ്ടി, നിനക്ക് വേണ്ടി വാദിക്കാൻ, സംസാരിക്കുവാൻ കൊണ്ടുവന്ന് നിർത്തിയ വ്യക്തിയാണ്. അവനെ നീ ഇങ്ങനെ മാറ്റി നിർത്തുമ്പോൾ ദൈവികമായ വലിയ പദ്ധതി, ദൈവത്തിന്റെ വലിയ കൃപ നിന്നിലേക്ക് വരേണ്ടത്, നിന്റെ കുടുംബത്തിലേക്ക് വരേണ്ടത്, നിന്റെ ദേശത്തേക്ക് വരേണ്ടത് അന്യപ്പെട്ടു പോകുന്നു. Praise the Lord. കർത്താവ് നമ്മളോട് പറയുന്ന വലിയ ഒരു സന്ദേശം, സുവിശേഷം ഇതാണ്. രണ്ടാമതായിട്ട് പറയുക, മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ നിങ്ങൾ അത് അവർക്ക് ചെയ്തു കൊടുക്കുക. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അത് അവർക്ക് ചെയ്തു കൊടുക്കുക. നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതത്തിലെ കുടുംബത്തിലായാലും അയൽവാസികളായാലും ബന്ധുക്കളായാലും ഉപകാരികളായാലും സഹായികളായാലും നമ്മൾ കണ്ടുമുട്ടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും ആ വ്യക്തികൾ എന്നെ സ്നേഹിക്കണം, എന്നെ ബഹുമാനിക്കണം എന്ന് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെ ആഗ്രഹിക്കുന്ന നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ ജീവിത പങ്കാളി അത് മറുത്തു പറയുമ്പോൾ നമുക്ക് ദേഷ്യമായി, അരിശമായി. അങ്ങനെ ദേഷ്യമായതുകൊണ്ട് അരിശമായതുകൊണ്ട് സ്നേഹത്തിൽ അകൽച്ച ഉണ്ടാകുന്നു. മക്കൾ നമ്മൾ പറയുന്നത് അനുസരിക്കാതെ വരുമ്പോൾ, നമ്മൾ പറയുന്നത് കേൾക്കാതെ വരുമ്പോൾ അവരെ നമ്മൾ മാറ്റി നിർത്തുന്നു.
അങ്ങനെ മാറ്റി നിർത്തിയിട്ട് മകനെ മകളെ നമ്മൾ ആ വിധത്തിൽ കാണുന്നു, നമ്മുടെ ഒരു ശത്രുവായിട്ട് അവരെ ഗണിക്കുന്നു. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് കർത്താവ് പറയുകയാണ്. കർത്താവ് പറയുന്നത് എന്താണ്? നീ നിന്റെ മകൻ, നിന്റെ മകൾ നിന്നെ ബഹുമാനിക്കണം, നിന്നെ സ്നേഹിക്കണം എന്നാഗ്രഹിക്കുന്നുവെങ്കിൽ അത്രത്തോളം സ്നേഹവും ബഹുമാനവും നിന്റെ മകന്, മകൾക്ക്, ജീവിത പങ്കാളിക്ക്, ബന്ധുക്കൾക്ക്, ഉപകാരികൾക്ക്, സഹായികൾക്ക് നീ കൊടുക്കുവാൻ മനസ്സ് കാണിക്കുന്നുവെങ്കിൽ അതിന്റെ ഇരട്ടിയായിട്ട് അവരിൽ നിന്ന് നമുക്ക് തിരിച്ചു കിട്ടും. വീണ്ടും കർത്താവ് ഈ തിരുവചന ഭാഗത്ത് നമ്മളോട് സംസാരിക്കുന്ന ശക്തമായ വചനം, നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കണം. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവനായിരിക്കണം. എന്താണ് സ്വർഗസ്ഥനായ പിതാവ് കരുണ കാണിക്കുന്നത്? എങ്ങനെയാണ് കരുണ കാണിക്കുന്നത്? നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ എടുത്താൽ മതി. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തില്, നമ്മുടെ ഓരോരുത്തരുടെയും പ്രവൃത്തിയില്, നമ്മൾ ഓരോരുത്തരും പറയുന്ന പാഴുവാക്കുകൾ ഇത് ദൈവത്തിന് അപ്രീതി ജനിപ്പിക്കുന്നതായിരിക്കും. നമ്മളെ കേൾക്കുന്നവർക്ക്, നമ്മളെ സമീപത്തുള്ളവർക്ക്, നമ്മുടെ കൂടെ വസിക്കുന്നവർക്ക് അപ്രീതി കൊടുക്കുന്നതായിരിക്കും. ഇങ്ങനെയുള്ള വചനങ്ങൾ കൊടുക്കുന്ന പറയുന്ന നമ്മളെ സ്വന്തം മകനായിട്ട് മകളായിട്ട് ഈശോ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു, കരുണ കാണിക്കുന്നു, കാരുണ്യം കാണിക്കുന്നു. ഓരോ പ്രഭാതത്തിലും നമ്മൾ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത് ദൈവത്തിന്റെ വലിയ കരുണ കൊണ്ടാണ്. Praise the Lord. നമ്മുടെയൊക്കെ ജീവിതത്തെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമ്മൾ ഒരു ദിവസം സായാഹ്നം രാത്രിയാകുമ്പോൾ കിടക്കയിലേക്ക് പോകുമ്പോൾ എന്തെല്ലാം ആധികളും വ്യാധികളും പ്രയാസങ്ങളും രോഗങ്ങളും അരിഷ്ടതകളും എന്തെല്ലാം അസ്വസ്ഥതകളുമായിട്ടാണ് കട്ടിലിലേക്ക് നമ്മൾ കിടക്കാൻ പോകുന്നത്. ആ കട്ടിലിൽ ഒരു അല്പനേരം ഇരിക്കുമ്പോൾ തന്നെ എന്തെല്ലാം അസ്വസ്ഥതകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നു. ഈ അസ്വസ്ഥതകളെല്ലാം കർത്താവിന് സമർപ്പിച്ചുകൊണ്ട് ഒരു വ്യക്തി കടന്നു കഴിയുമ്പോൾ രാത്രിയുടെ യാമങ്ങളിൽ നമുക്കോരോരുത്തർക്കും വേണ്ടി ആര് പ്രാർത്ഥിക്കുന്നു? റോമാലേഖനം എട്ടാം അധ്യായം ഇന്ന് വീട്ടിൽ ചെന്നിട്ട് എല്ലാവരും ഒരു അഞ്ചു പ്രാവശ്യം അങ്ങ് വായിച്ചു. അതിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മ വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. നമ്മുടെ പ്രാർത്ഥനയുടെ കുറവുകളെ നെടുവീർപ്പുകളാക്കി പരിശുദ്ധാത്മാവ് ദൈവസന്നിധിയിലേക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെ എന്ന് നമുക്കറിഞ്ഞുകൂടാ. നമ്മുടെ പ്രാർത്ഥനയുടെ കുറവുകളെ നെടുവീർപ്പുകളാക്കി പരിശുദ്ധാത്മാവ് ദൈവസന്നിധിയിലേക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. Praise the Lord. Hallelujah.
ഹല്ലേലൂയ. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധാത്മാവിനെ കരങ്ങളടിച്ച് ശക്തിയോടുകൂടെ നന്ദി പറയാൻ നമുക്ക്. ഇങ്ങനെ നമ്മുടെ പ്രാർത്ഥനയുടെ കുറവുകളെ നെടുവീർപ്പുകളാക്കി പരിശുദ്ധാത്മാവ് രാത്രിയുടെ യാമങ്ങളിൽ പിതാവിന്റെ സന്നിധിയിൽ സമർപ്പണം ചെയ്യുന്നത് കൊണ്ട് പ്രഭാതത്തിൽ നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ വലിയ ഒരു സന്തോഷം, വലിയൊരു സന്തോഷം നമ്മുടെ ആത്മാവിൽ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം, അല്ലെങ്കിൽ ശ്രദ്ധിക്കണം, നാളെയെങ്കിലും ശ്രദ്ധിക്കണം. നാളെ പ്രഭാതത്തിൽ നിങ്ങൾ ഉണർന്നു കഴിയുമ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വ പക്ഷിമൃഗാദികളും ദൈവത്തെ സ്തുതിച്ചു പ്രാർത്ഥിക്കുന്നത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു കോൾമയർ, അല്ലെങ്കിൽ മനസ്സിലുണ്ടാകുന്ന ഒരു സന്തോഷം, ഇന്നലെ നമ്മൾ ബെഡിൽ കിടക്കാൻ പോയപ്പോൾ ഉണ്ടായിരുന്ന ആ ചിന്തകളിൽ നിന്നെല്ലാം വിഭിന്നമായ ഒരു ആത്മീയ സന്തോഷം. ഈ സന്തോഷം ആര് നിറച്ചു നമ്മുടെ ഹൃദയങ്ങളിലേക്ക്? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. Praise the Lord. Hallelujah. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇത്ര അധികമായിട്ട് നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നു. ആ ആത്മാവ് പറയുകയാണ്, ശത്രുത അവസാനിപ്പിക്കണം, ശത്രുത അവസാനിപ്പിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യഹൂദ ചിന്തയിൽ ഇങ്ങനെയൊരു ചിന്തയുണ്ട്, ഓരോരുത്തരും ചെയ്യുന്ന പ്രവൃത്തിക്ക് അനുസൃതമായിട്ട് അവർക്ക് നന്മ കിട്ടും, അനുഗ്രഹം കിട്ടും. ഓരോരുത്തരും ചെയ്യുന്ന പ്രവൃത്തിക്കനുസൃതമായിട്ട് അവർക്ക് നന്മ കിട്ടും, കൃപ കിട്ടും. തത്വചിന്തകളും തത്വചിന്തകൾ നമ്മെ പഠിപ്പിക്കുന്നു. പ്രത്യേകമായ ചിന്തകളിലൂടെ ആദർശങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഓരോ മനുഷ്യനിൽ നിന്ന് നന്മ കിട്ടുവാൻ എത്രത്തോളം അവനോട് അടുക്കാമോ അത്രത്തോളം അടുത്തിട്ട് നന്മ കിട്ടുന്നില്ല എങ്കിൽ, ആഗ്രഹിക്കുന്നത് കിട്ടുന്നില്ല എങ്കിൽ അവനെ ഈ ലോകത്തിൽ നിന്ന് പറഞ്ഞയക്കുക. അങ്ങനെ അവനിൽ നിന്നുള്ള നന്മ അല്ലെങ്കിൽ അവനിൽ നിന്നുള്ള കൃപ സ്വീകരിക്കുക എന്നുള്ള തത്വചിന്തകളും മനുഷ്യന് പൊതുവെയുള്ള സ്നേഹത്തോട് ഉള്ള ഒരു സ്വാർത്ഥതയാണ്. ഈ പറയുന്ന ചിന്തകളിലെല്ലാം പിന്നെ സ്വാർത്ഥതകളാണുള്ളത്. എന്താണ് സ്വാർത്ഥത? ഞാൻ ഇങ്ങനെ പ്രവർത്തിച്ചാൽ എനിക്ക് എന്ത് കിട്ടും? ഇപ്പൊ നിങ്ങളോട് ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ചാലക്കുടി വരെ ഒന്ന് പോയിട്ട് വരൂ. ചാലക്കുടി വരെ പോകുക എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അപ്പൊ ചാലക്കുടി വരെ പോയാൽ എനിക്ക് എന്ത് കിട്ടും, അല്ലെങ്കിൽ എന്തിന് ഞാൻ പോകണം എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇപ്പൊ നമ്മളിവിടെ രാവിലെ വന്നപ്പോൾ കുരിശിന്റെ വഴി നടത്തി. കുരിശിന്റെ വഴിയിലൂടെ നമ്മളെല്ലാവരും കുരിശ് പിടിച്ച് കുറെ അധികം പേര് നടന്ന് കുറച്ചു പേര് ഇവിടെ ഇരുന്നു. അപ്പൊ ഇങ്ങനെ കുരിശിന്റെ വഴി കുരിശും പിടിച്ച് നടക്കുന്നവർ ആ കുരിശ് പിടിച്ചുകൊണ്ട് നടക്കുമ്പോൾ അവരുടെ ചേതോവികാരം എന്താണ്, ഇവിടെ ഇരിക്കുന്നവരുടെ ചേതോവികാരം എന്താണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനനം ചെയ്യണം. കർത്താവ് പറയുകയാണ്, ഇങ്ങനെയുള്ള സ്വാർത്ഥതകളെയെല്ലാം മാറ്റിവെച്ചിട്ട് ഇവയ്ക്ക് ഘടകവിരുദ്ധമായ ഒരു സുവിശേഷമായിട്ടാണ് ഈശോ കടന്നു വരുന്നത്. Praise the Lord. Hallelujah, Hallelujah, hallelujah. സ്വാർത്ഥതകളെയും സ്വാർത്ഥമോഹങ്ങളെയും എല്ലാം മാറ്റിവെച്ചിട്ട് കർത്താവ് പറയാണ്, നീ നിന്റെ ശത്രുവിനെ സ്നേഹിക്കുക. ശത്രുവിനെ എങ്ങനെ സ്നേഹിക്കണം? ശത്രുവിനെ നിന്റെ സ്വന്തം സഹോദരൻ സഹോദരിയായിട്ട് സ്നേഹിക്കണം. അതുവഴിയായിട്ട് ദൈവികമായ അനുഗ്രഹം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്ന് ഈശോ പഠിപ്പിക്കുക. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എല്ലാവർക്കും സാധിക്കുന്നതാണ്. അപ്പൊ ശത്രുവിനെ സ്നേഹിക്കൂ എന്ന് പറയുന്ന കർത്താവ് പറയാണ്, മറ്റുള്ളവരിൽ നിന്ന് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ നീ വായ്പ കൊടുക്കണം. ഒരു മൈൽ ദൂരം പോകാൻ പറയുന്നവനോട് കൂടെ രണ്ട് മൈൽ ദൂരം പോകണം. നിന്റെ കുപ്പായം എടുക്കുന്നവന് പുറം കുപ്പായം കൂടെ കൊടുക്കണം. അതിനു മുമ്പ് കർത്താവ് പറയാണ്, കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഈ നിയമങ്ങളെയെല്ലാം മാറ്റിയിട്ട് പുതിയൊരു നിയമം ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം. അതിപ്രകാരമാണ്, നിങ്ങൾക്ക് ഏതെങ്കിലും വ്യക്തിയോട് വിദ്വേഷമോ വെറുപ്പോ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ആ വ്യക്തിയോട് നിങ്ങൾ കൂടുതൽ സ്നേഹം കാണിക്കണം. അങ്ങനെ സ്നേഹം കാണിക്കുമ്പോഴാണ് നമ്മളെ ജീവിതത്തിൽ അനുഗ്രഹം കടന്നു വരുന്നത്. ഒരിക്കലും ഞങ്ങളൊരു പോപ്പുലർ മിഷന് ഇതേപോലെ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുമ്പം ഒരു കുടുംബത്തില്, ആ കുടുംബത്തിലെ അമ്മായിയമ്മയും മരുമകളും ഇവര് തമ്മിൽ ശത്രുതയിലായിട്ട് വർഷങ്ങളായി. അപ്പൊ രണ്ടുപേരും വന്ന് ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അനുരഞ്ജനം സാധിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല, വിട്ടുവീഴ്ചയ്ക്ക് സാധിക്കുന്നില്ല. അപ്പൊ ഈ വല്യമ്മ വന്നിട്ട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പം ഞാനാ വല്യമ്മയോട് പറയുക, അമ്മച്ചി, ഈ ലോകത്തിൽ അമ്മച്ചി ആരോടെങ്കിലും ക്ഷമിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കേണ്ട ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ. ആരാണ്? മരുമോള്. മരുമോളോടും ഇത് തന്നെ പറഞ്ഞു, നീ ആരോടെങ്കിലും ക്ഷമിക്കുന്നുണ്ടെങ്കിൽ ഈ ലോകത്തിൽ ക്ഷമിക്കേണ്ടത് ഒരേ ഒരു വ്യക്തിയാണ് നിന്റെ മുമ്പിൽ. ആരാണ്? അമ്മായിയമ്മ. അപ്പൊ ഈ വല്യമ്മച്ചി പറഞ്ഞ എന്നാന്നറിയോ? എൻ്റെ അച്ഛോ, ഈ ലോകത്തിലെ സർവ മനുഷ്യരോടും ഞാൻ ക്ഷമിക്കാം, പക്ഷെ ഈ മൂദേവിയോട് മാത്രം ക്ഷമിക്കാൻ പറയരുത് അച്ഛൻ. എത്ര വർഷമായിട്ടെന്ന് എന്നെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ കർത്താവ് പറയാണ്, കർത്താവ് പറയുന്നത് എന്താണ്? ഈ അമ്മച്ചി ക്രിസ്ത്യാനിയായിട്ടില്ല. ക്രിസ്ത്യാനിയാകണമെങ്കിൽ, ക്രിസ്ത്യാനി ആയെങ്കിൽ എന്തുണ്ടാവില്ല? ശത്രുതയുണ്ടാവില്ല. ശത്രുതയുണ്ടാവില്ല. വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പുറപ്പാടിന്റെ പുസ്തകത്തിൽ ഇപ്രകാരം പറയും, ഇരുപത്തിമൂന്നാം അധ്യായം നാലും അഞ്ചും വചനം, നിന്റെ ശത്രുവിന്റെ കാളയോ കഴുതയോ വഴിതെറ്റി പോകുന്നത് കണ്ടാൽ അതിനെ അവന്റെ അടുക്കൽ എത്തിക്കണം. വീണ്ടും വചനം പറയും, ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി അഞ്ച് അഞ്ച് മുതലുള്ള തിരുവചനങ്ങൾ. അവിടെ നമ്മൾ വായിക്കുന്നത് പൂർവ യൗസേപ്പിനെ പറ്റി. പൂർവ യൗസേപ്പ് പൂർവ യൗസേപ്പിന്റെ അടുത്ത് അവന്റെ സഹോദരങ്ങൾ ചെന്ന് നിൽക്കുക ധാന്യങ്ങൾ മേടിക്കുന്നതിന് വേണ്ടി. അങ്ങനെ ധാന്യങ്ങൾ മേടിക്കുന്ന ആ സംഭവം എല്ലാം നിങ്ങൾക്കറിയാം. ആ ധാന്യങ്ങൾ മേടിക്കാൻ ചെന്നു, അവരെ അവരുടെ ചാക്കിൻ്റെ അകത്ത് കാസായിട്ട് കൊടുത്തു വിട്ടു, തിരിച്ചു വിളിച്ചു, അവരെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നു. ഇവരാണ് എൻ്റെ സഹോദരങ്ങൾ എന്ന് കണ്ടപ്പോ യൗസേപ്പ് യൗസേപ്പിന്റെ ചങ്ക് തകർന്ന് യൗസേപ്പ് കരയുക. ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഔസേപ്പിനെ കണ്ടപ്പോൾ മറ്റുള്ളവർക്കും അവിടെ ഈജിപ്തിലുള്ളവർക്കും എന്തു പറ്റി എന്നുള്ള ധാരണ നിൽക്കുമ്പോൾ അവരെ എല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഈ സഹോദരന്മാരോട് യൗസേപ്പ് പറയുന്ന വലിയൊരു വചനമുണ്ട്. സഹോദരങ്ങളെ, എന്നെ വിറ്റതോർത്ത് നിങ്ങളാരും നിങ്ങളാരും വിഷമിക്കണ്ട. എന്താണ് വിഷമിക്കേണ്ട എന്ന് പറയാൻ പറഞ്ഞുകൊണ്ട് യൗസേപ്പ് പറയുന്നത്? നമ്മുടെ ദേശത്ത് വറുതിയുടെ കാലം വരും എന്ന് മനസ്സിലാക്കി വർഷങ്ങൾക്ക് മുമ്പ്, നാളുകൾക്ക് മുമ്പ് ദൈവമായ കർത്താവ് എന്നെ ഇങ്ങോട്ടയച്ചു. അതുകൊണ്ട് ഞാനിവിടെ വന്ന് ദൈവത്തിന്റെ അനുഗ്രഹത്താൽ ഇങ്ങനെയുള്ള സ്ഥാനമാനങ്ങളിലെത്തി. നിങ്ങളെല്ലാവരും ഇവിടെ താമസിക്കണം, എന്നോടുകൂടെ താമസിക്കണം. നമുക്ക് സുഖസന്തോഷത്തോടെ സമ്പുഷ്ടമായിട്ട് ഇവിടെ ജീവിക്കാം. അപ്പൊ തന്നെ വിറ്റ സഹോദരങ്ങൾ അവർ മുമ്പിൽ വന്ന് നിന്നപ്പോൾ അവരെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം, സമാധാനം അതനുഭവിച്ചുകൊണ്ട് യൗസേപ്പ് പറയുകയാണ്, നിങ്ങൾ എന്റെ സഹോദരന്മാരാണ്, ഞാൻ നിങ്ങളുടെ സഹോദരനാണ്. അപ്പോഴവർക്ക് വലിയ വിഷമമായി. വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് ദ്രോഹിച്ചു, അടിച്ചു, ഇടിച്ചു, അതൊന്നും പോരാഞ്ഞിട്ടെടുത്ത് പൊട്ടക്കിണറ്റിലിട്ടു. പൊട്ടക്കിണറ്റിലിട്ടതും പോരാഞ്ഞിട്ട് അവിടുന്ന് പൊക്കിയെടുത്തു, അടിമകൾക്ക് വിറ്റ് കളഞ്ഞു. അങ്ങനെ അടിമയാക്കി ഈജിപ്തിലേക്ക് വന്ന യൗസേപ്പ് ഇന്ന് വളർന്ന് അവിടുത്തെ ഗവർണറായിട്ട് മുന്നിൽ നിൽക്കുന്നു. അപ്പൊ ആ അവസ്ഥയിലേക്ക് മാറ്റിയ സഹോദരന്മാരാണ് മുന്നിൽ വന്ന് നിൽക്കുന്നത്. യൗസേപ്പ് എന്തെല്ലാം പറഞ്ഞാലും അവരുടെ ഉള്ളിലില്ലേ ഒരു കുറ്റബോധം, അവരുടെ ഉള്ളിലില്ലേ ഒരു ജാള്യത. അത് കണ്ടുകൊണ്ടാണ് യൗസേപ്പ് പറഞ്ഞത്, നിങ്ങളല്ല എന്നോടിത് ചെയ്തത്, നിങ്ങളായിരുന്നില്ല എന്നെ അടിച്ചത്. ഇങ്ങനെ നമ്മളിൽ ആർക്കെങ്കിലും പറയുവാൻ സാധിക്കൂ? നമുക്കറിയാം, നമ്മുടെ കൂടപ്പിറപ്പുകളായ സഹോദരങ്ങൾ, ഈ യൗസേപ്പും സഹോദരന്മാരെന്ന് പറയുമ്പോൾ അവർ രണ്ട് മൂന്ന് അമ്മമാർക്കൊക്കെ പിറന്ന മക്കളൊക്കെയാണ്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നമ്മുടെ ജീവിതത്തെ പറ്റി ചിന്തിച്ച് ഒരേ അമ്മയിൽ നിന്നും ഒരേ അപ്പനിൽ നിന്നും പിറന്ന നമ്മൾ വിഹിതം ചെയ്തു കഴിഞ്ഞപ്പോൾ എന്തു ചെയ്തു? ഒരു സെന്റ് ഭൂമിക്ക് വേണ്ടി സഹോദരനെ കുത്തിക്കീറിയവർ, ചീത്ത പറഞ്ഞവർ, ഇന്നും വീട്ടിൽ കയറാത്തവർ, ഇന്നും സംസാരിക്കാത്തവർ.
നമ്മളിലോ നമ്മുടെ ചുറ്റുപാടുകളിലോ ഇല്ലേ? ഉണ്ടോ? ഉണ്ടെങ്കിൽ കർത്താവ് പറയുക, ഈ നോമ്പ് കാലത്ത് നിനക്ക് ചെയ്യാൻ പറ്റുന്ന വലിയൊരു അനുഗ്രഹം ആ സഹോദരനെ വീട്ടിൽ വിളിക്കേ, ആ സഹോദരിയെ വീട്ടിൽ വിളിക്കേ, അവളുടെ വീട്ടിലേക്ക് നീ ഒന്ന് കടന്നു ചെല്ലേ, എന്നിട്ട് അവളോടൊന്ന് സംസാരിക്കേ. അതായിരിക്കും ഈ നോമ്പ് കാലത്ത് നീ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി. സഹോദരങ്ങളെ, നമ്മൾ ഹൃദയപൂർവ്വം അവരോട് ക്ഷമിച്ച് അവരെ നമ്മുടെ സഹോദരങ്ങളാക്കി സ്വീകരിക്കുവാൻ എപ്പോൾ മനസ്സ് കാണിക്കുന്നുവോ അപ്പോഴാണ് നിന്റെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുന്നത്. Praise the Lord. Hallelujah. എനിക്കറിയാവുന്ന ഒരു സഹോദരനുണ്ട്. ഇന്ന് കോടികളുടെ ആസ്തിയുള്ള ഒരു മനുഷ്യനാണ്. നാളുകൾക്ക് മുമ്പ് അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് ഈ സഹോദരൻ ഒരു കുടുംബത്തിലെ ഏറ്റവും ഇളയ സഹോദരനാണ്. ഇവൻ പഠിക്കാനൊക്കെ മിടുക്കനായിരുന്നു ആദ്യ നാളുകളിൽ. പിന്നീട് പിന്നീട് അവൻ ഉഴപ്പി. ഹൈസ്കൂളൊക്കെ ആയപ്പോഴത്തേനും മക തല്ലിപ്പൊളി മാതിരിയായി. അങ്ങനെയായിട്ട് ജ്യേഷ്ഠന്മാരും അപ്പനും കൂടെ ഇവന് ഒരു ബിസിനസ്, ഒരു കച്ചവടമൊക്കെ ഇട്ടുകൊടുത്തു, കടയൊക്കെ ഇട്ടു. ആ കടയൊക്കെ ആറുമാസം കൊണ്ട് പൊളിച്ച് കൈ കൊടുത്തു. വീണ്ടും ഇവര് ഒരു പെട്രോൾ പമ്പ് തന്നെ അവനെ ഏൽപ്പിച്ചു. അതും അവൻ നശിപ്പിച്ചു. കടം കയറി, ഇഷ്ടം പോലെ പൈസ കടമായി. ആ കടമെല്ലാം ഇവര് വീട്ടി, ജ്യേഷ്ഠനും അപ്പനും എല്ലാം വീട്ടി. ഇവന് വിവാഹിതനാക്കി. എന്നിട്ട് ഇവര് വീതം വെച്ചു. വീതം വെച്ച് സ്ഥലമെല്ലാം വീതം വെച്ച് കൊടുത്തപ്പോ ഇവന്റെ വലിയൊരാഗ്രഹം ഉണ്ടായിരുന്നു. ആഗ്രഹം ഇതായിരുന്നു, സാധാരണ രീതിയിൽ സാധാരണ കുടുംബങ്ങളില് വിഹിതം ചെയ്യുമ്പോൾ തറവാടാർക്കാ കൊടുക്കുന്നത്? തറവാടാർക്കാ കൊടുക്കുന്നത്? ഏറ്റവും താഴെയുള്ളവന്. അങ്ങനെ തറവാട്ടിൽ അവനെ നിർത്തും. അവന് പറക്കാൻ പറ്റാൻ എത്തിയിട്ടില്ല, അതുകൊണ്ട് അപ്പനും അമ്മയും അവനെ സഹായിക്കട്ടെ, അങ്ങനെ അപ്പൻ്റെ അമ്മയുടെയും കൂടെ നിൽക്കട്ടെ, അപ്പനെ അമ്മയും അവൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് വീടും അതിനോടനുബന്ധിച്ചുള്ള സ്ഥലവും അപ്പൻ്റെ പേരിൽ എഴുതി അതിനോട് അറ്റാച്ച് ചെയ്തുള്ള സ്ഥലം അവനും കൊടുക്കും. ഇതാണ് നാട്ടു നടപ്പ്. അപ്പൊ ഇവനും അങ്ങനെയൊക്കെ ആഗ്രഹിച്ചു. വീതം വെപ്പ് വന്നപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും, എന്തെല്ലാം നഷ്ടപ്പെടുത്തിയാലും നഷ്ടപ്പെട്ടാലും വീടും അതിനോട് ചേർന്നുള്ള കുറച്ചധികം സ്ഥലം എനിക്ക് കിട്ടും എന്ന ധാരണയിൽ അവൻ നിൽക്കുമ്പോഴാണ് ജ്യേഷ്ഠന്മാരും അപ്പനും വളരെ ബുദ്ധിമാന്മാരായിരുന്നതുകൊണ്ട് വിഹിതം ചെയ്തു കഴിഞ്ഞപ്പോ ഇവനെ തറവാട്ടിൽ നിന്നങ്ങ് മാറ്റി. തറവാട്ടിൽ നിന്ന് മാറ്റി എന്നുള്ളത് മാത്രമല്ല, അവർക്കെല്ലാവർക്കും കൊടുത്തതിൽ ഏക്കർ അഞ്ചാറ് ഏക്കർ വീതം എല്ലാവർക്കും കൊടുത്തു. അതിൽ ഇവന് നാല് ഏക്കർ ഭൂമിയും രണ്ട് ഏക്കർ പാറയും കൊടുത്തു. അപ്പൊ പാറ കൊടുത്തപ്പോൾ അവർ പറഞ്ഞിരുന്ന ഇതാണ്, നീ ഒരുപാട് പൈസ ചെലവ് ചെയ്തിട്ടുണ്ട്, അതുവഴിയായിട്ടുണ്ടായ നഷ്ടങ്ങളൊക്കെ നികത്തണം, അത് നിനക്ക് സാധിക്കാത്തതുകൊണ്ട് നീ പാറ എടുത്താൽ മതി.
ഇതിവന് വലിയ വിദ്വേഷമായി, വെറുപ്പായി. ഇവൻ ഈ പാറയുടെ അടുത്ത് കൊണ്ടുപോയി ഒരു ഷെഡൊക്കെ പണിത് അതിൽ താമസമാണ്. താമസം അതിലാണെങ്കിൽ ഇവൻ എന്നും വീട്ടിൽ വന്നിട്ട് ഒരുപാട് തെറി പറയും, ഒച്ചപ്പാടുണ്ടാക്കി, എല്ലാത്തിനെയും ഞാൻ കുത്തിക്കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കും. അത് അവന് സ്ഥിരം പതിവായി. അങ്ങനെ ആയപ്പോൾ നമ്മുടെ ഈ കരസ്മാറ്റിക് പ്രസ്ഥാനങ്ങളൊക്കെ വളർന്നു വരുന്ന ആ സമയത്തായിരുന്നു. അപ്പോൾ ഒരു സഹോദരൻ ഇതെല്ലാം കേട്ടിറങ്ങി എന്നിട്ട് അവനെ വിളിച്ചുകൊണ്ടെന്ന് നമ്മുടെ ഈ ഡിവൈൻ ധ്യാനത്തിൽ കൂട്ടി. ധ്യാനത്തിൽ കൂട്ടിക്കഴിഞ്ഞപ്പോൾ അന്ന് ഇതേപോലെ ശത്രു സ്നേഹം ക്ഷമിക്കണം എന്നെല്ലാം പറഞ്ഞുള്ള ക്ലാസ്സുകളെല്ലാം അവന് വളരെ ഹൃദയസ്പർശകമായിരുന്നു. അപ്പൊ അവൻ ചിന്തിച്ചു, ഈ പാറക്കെട്ടായാലും മതി, ഇത്രയെങ്കിലും ദൈവം എനിക്ക് തന്നല്ലോ, എൻ്റെ എൻ്റെ അപ്പനും എൻ്റെ സഹോദരങ്ങളും ഇത്രയെങ്കിലും തരുവാൻ മനസ്സ് കാണിച്ചല്ലോ എന്നുള്ള ചിന്തയായി. അവൻ അത് കിട്ടിയതിൽ സന്തോഷമായി. ധ്യാനമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് അപ്പനോട് ക്ഷമ ചോദിച്ചു, സഹോദരങ്ങളോട് ക്ഷമ ചോദിച്ചു, ഇങ്ങനെ എല്ലാവരോടും ക്ഷമ ചോദിക്കുക. അപ്പനും സഹോദരങ്ങളും കരുതി ചിലരെല്ലാം ധ്യാനത്തിന് പോയിട്ട് തിരിച്ചു വരുമ്പം അല്പം പ്രശ്നങ്ങൾ കാണിക്കുന്നവരുണ്ട്, ഇത് കൈവിട്ട കേസാണോ എന്ന് അവർ ചിന്തിച്ചു പോയി. അങ്ങനെയാണ് ഇവൻ നടന്നുകൊണ്ട് ക്ഷമ ചോദിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെ ക്ഷമിച്ചു. ഇവൻ പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, കുർബാനയെ വളരെ ശക്തമായിട്ട് പങ്കെടുക്കുന്നു. ഇങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞു പോയപ്പോൾ ആ ദേശത്ത് ഈ പാറ പൊട്ടിച്ചെടുക്കുന്ന ഒരു മെഷീനും അങ്ങനെ പൊട്ടിച്ച് ഈ പാറയെടുക്കുന്നതിന് ഭയങ്കര വിലയുമായിട്ടുള്ള ഒരു സംഭവം വന്നു. വെട്ടുകല്ല്, നമ്മൾ പെരയൊക്കെ പണിയാൻ വേണ്ടി ഉണ്ടാക്കുന്ന വെട്ടുകല്ല്. അങ്ങനെ ഈ പാറക്കെട്ട് മുഴുവനും ഈ മെഷീൻ കൊണ്ടുവന്ന് അടിച്ച് അവർ വെട്ടുകല്ലാക്കി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. വൈകുന്നേരം ആകുമ്പം കൈ കഴുകുക, കാശ് മേടിക്കുക, ഇത് മാത്രമേ ഉള്ളൂ ഈ സഹോദരന് പണി. അങ്ങനെ പാറക്കെട്ടിന് വിലയുണ്ട്, പാറക്കെട്ട് എടുക്കുന്നു എന്ന് കണ്ടപ്പോൾ അതിനോട് അടുത്ത് കിടന്നിരുന്ന വേറെ രണ്ടുമൂന്ന് സഹോദരന്മാരുടെ മൂന്നാലേക്കർ സ്ഥലവും കൂടെ ഇവൻ മേടിച്ചു. എന്നിട്ട് ഈ പാറ മുഴുവനും പൊട്ടിച്ച് വലിയ കുഴികളാക്കി. കുഴികളിലേക്ക് ഇതിൻ്റെ വേസ്റ്റ് എല്ലാം കൂടെ തട്ടിയിട്ട്, മണ്ണും തട്ടിയിട്ട് അഞ്ചേക്കർ നല്ല ഒന്നാന്തരം ഭൂമിയാക്കി. അഞ്ചു പൈസ മുടക്കില്ല, ഇഷ്ടം പോലെ പൈസ ഇങ്ങോട്ട് കിട്ടി. എന്നിട്ട് അതിൽ തെങ്ങും ആ റബ്ബറും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നട്ടുപിടിപ്പിച്ചു. അത് പിന്നെ വളരെ ആദായമുള്ള വലിയൊരു തോട്ടമായി. Praise the Lord. അപ്പൊ വിദ്വേഷം, വെറുപ്പ്, ശത്രുത ഇങ്ങനെ കഴിഞ്ഞിരുന്ന ഒരു മകൻ ദൈവത്തിന്റെ വചനത്താൽ ശത്രുക്കളെ സ്നേഹിക്കണം എന്ന് മനസ്സിലാക്കിയ അപ്പനെയും സഹോദരങ്ങളെയും സ്നേഹിച്ചു, ഹൃദയം തുറന്ന് സ്നേഹിച്ചു. അങ്ങനെ ഹൃദയം തുറന്ന് സ്നേഹിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം കൊടുക്കുകയാണ്. ഒരിക്കലും അതിൽ കൃഷി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ പാറക്കെട്ടിനെ ഒന്നാന്തരം കൃഷിഭൂമിയാക്കി മാറ്റി ദൈവം. Praise the Hallelujah. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് ഇവന് ആരും പഠിപ്പിക്കേണ്ട കാര്യമുണ്ടായില്ല. ദൈവത്തിന് ഇടപെടാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇതുപോലെയുള്ള അസ്വസ്ഥതകൾ കടന്നു വന്നെന്നിരിക്കാം. സഹോദരങ്ങൾ നമ്മെ ഒറ്റപ്പെടുത്തിയെന്നിരിക്കാം, കുടുംബാംഗങ്ങൾ നമ്മളെ വിട്ടുനിർത്തിയെന്നിരിക്കാം, മാതാപിതാക്കൾ നമ്മളോട് വെറുപ്പുള്ള രീതിയിൽ സംസാരിച്ചെന്നിരിക്കാം. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോ നമ്മൾ ആരെ മുറുകെ പിടിക്കണം? ആരെ മുറുകെ പിടിക്കണം? യേശുവിനെ മുറുകെ പിടിക്കണം.